തിരുവോണം ബമ്പറിൽ ട്വിസ്റ്റ്. മഹാഭാഗ്യശാലി കൊച്ചിയിലല്ല, ആലപ്പുഴയിൽ. തിരുവോണം ബമ്പർ അടിച്ച മഹാഭാഗ്യശാലി കൊച്ചിയിലെന്ന പ്രതീക്ഷകൾ തെറ്റി. ആലപ്പുഴ തുറവൂർ സ്വദേശിക്കാണ് ഇരുപത്തിയഞ്ച് കോടിയുടെ ഒന്നാം സമ്മാനം അടിച്ചത്. എസ് ബി ഐ ശാഖയിൽ ടിക്കറ്റ് ഹാജരാക്കിയതോടെയാണ് കൊച്ചിയിലല്ല ആലപ്പുഴയിലാണ് ബമ്പർ അടിച്ചതെന്ന് വ്യക്തമായത്. തുറവൂർ തൈക്കാട്ടുശ്ശേരി സ്വദേശിയായ ശരത് എസ് നായർക്കാണ് ബമ്പർ അടിച്ചത്. നിപ്പോൺ പെയിന്റ്സ് ജീവനക്കാരനായ ശരത്ത് നെട്ടൂരിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. നെട്ടൂരിലെ ലോട്ടറി ഏജന്റ് ലതീഷിൽ നിന്നാണ് ഒന്നാം സമ്മാനം അടിച്ച ടിക്കറ്റ് എടുത്തത്. തിരുവനന്തപുരം ആറ്റിങ്ങൽ ഭഗവതി ഏജൻസീസിന്റെ വൈറ്റില ശാഖയിൽ നിന്നാണ് ലോട്ടറി ഏജന്റായ ലതീഷ് ടിക്കറ്റ് വാങ്ങിയത്. ഇരുപത്തിയഞ്ച് കോടിയുടെ മഹാഭാഗ്യം ടി എച്ച് അൻപത്തിയേഴ് എഴുപത്തിയെട്ട് ഇരുപത്തിയഞ്ച് എന്ന നമ്പറിലൂടെയാണ് ശരത്തിനെ തേടിയെത്തിയത്. മൂന്ന് ദിവസത്തെ ആകാംക്ഷകൾക്കൊടുവിലാണ് ഓണം ബമ്പർ ഭാഗ്യവാനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. അപ്രതീക്ഷിത ഭാഗ്യമെന്നാണ് ശരത്തിന്റെ ആദ്യ പ്രതികരണം. ആദ്യമായിട്ടാണ് ഓണം ബമ്പർ എടുക്കുന്നതെന്ന് പറഞ്ഞ ശരത്ത് ആദ്യം വിശ്വസിക്കാനായില്ലെന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ടിക്കറ്റ് എടുക്കുന്ന ശീലങ്ങളൊന്നുമില്ല, ഉറപ്പാക്കിയതിനു ശേഷം മാത്രം പറഞ്ഞാൽ മതിയെന്ന് തീരുമാനിച്ചാണ് ഇത്രയും ദിവസം പറയാതിരുന്നത്. ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഫോണിൽ നോക്കി, ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് വീട്ടിൽ പോയി രണ്ടു മൂന്ന് തവണ കൂടി നോക്കിയിട്ടാണ് ഉറപ്പിച്ചത്. സഹോദരനോടാണ് ആദ്യം പറഞ്ഞത്, പിന്നീട് വീട്ടിൽ പറഞ്ഞു. എല്ലാവരും സന്തോഷമായിരിക്കുന്നു. വീട്ടിൽ അച്ഛനും അമ്മയും അനിയനും വൈഫും കുട്ടിയുമുണ്ടെന്ന് ശരത്ത് പറഞ്ഞു. അതേസമയം സർക്കാർ ഖജനാവിലാണ് തിരുവോണം ബമ്പർ അടിച്ചതെന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയല്ല. കാരണം കിട്ടിയാൽ കിട്ടിയെന്ന് കരുതി അഞ്ഞൂറ് രൂപ മുടക്കി ടിക്കറ്റ് എടുത്തത് എഴുപത്തിയഞ്ച് ലക്ഷം പേരാണ്. ഇതിലൂടെ സർക്കാർ ഖജനാവിലേക്ക് എത്തുക കോടികളാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിറ്റുവരവാണ് തിരുവോണം ബമ്പറിലൂടെ ഇത്തവണ ഖജനാവിലെത്തിയത്. എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റ് അടിച്ചതിൽ മോശമായി പോയ ഒരെണ്ണം ഒഴികെ ബാക്കി എല്ലാ ടിക്കറ്റുകളും വിറ്റുപോയി. അതായത് മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയാണ് തിരുവോണം ബമ്പർ വിറ്റുവരവ്. എന്നാൽ ഈ തുക മൊത്തമായും സർക്കാരിന് ലഭിക്കില്ല. ഏജൻസി കമ്മീഷൻ, അച്ചടിക്കൂലി, ഭരണപരമായ ചെലവുകൾ, സമ്മാനത്തുക എന്നിവ കഴിഞ്ഞുള്ള ബാക്കി തുകയാകും സർക്കാരിന് ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ച കൃത്യമായ കണക്ക് വൈകാതെ ലഭ്യമാകും. കനത്ത മഴ കാരണം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടക്കേണ്ട നറുക്കെടുപ്പ് തീയതി നീട്ടിയത് തിരുവോണം ബമ്പറിന് ഗുണമായി. നറുക്കെടുപ്പ് ഒരാഴ്ച നീണ്ടതോടെ ബമ്പർ ടിക്കറ്റ് മൊത്തമായും വിറ്റുപോയി. നാട്ടിലെങ്ങും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയായിരുന്നു അവസാന മണിക്കൂറുകളിൽ. കൂടുതൽ സമയം കിട്ടിയതുകൊണ്ടാണ് ഇത്രയും ടിക്കറ്റുകൾ വിൽക്കാനായതെന്നാണ് വ്യാപാരികൾ പറയുന്നത്.